പലിശ നിരക്കുകൾ കുറഞ്ഞിട്ടും നാല് മില്യൺ കുടുംബങ്ങൾ അടുത്ത മൂന്ന് വർഷവും ഉയർന്ന മോർഗേജ് ചെലവുകൾ നേരിടേണ്ടി വരുമെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. മോർഗേജ് ചെലവുകളിൽ അടുത്ത മൂന്ന് വർഷവും ആശ്വാസം പ്രതീക്ഷിക്കേണ്ട എന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പറയുന്നത്. പലിശ നിരക്കുകൾ താഴേക്ക് പോകുമ്പോൾ നാല് മില്യൺ കുടുംബങ്ങൾക്ക് ഉയർന്ന മോർഗേജ് ചെലവുകൾ നേരിടുമെന്നാണ് കേന്ദ്ര ബാങ്കിന്റെ നിഗമനം. ഹോം ലോണുകളുടെ പകുതിയിൽ താഴെ മാത്രം വരുന്ന ഈ സംഖ്യയിൽ നിന്നും മുൻ വർഷങ്ങളിലെ വർധനവുകൾ ഭൂരിഭാഗം പേരെയും കുഴപ്പിച്ചില്ലെന്നും വ്യക്തമായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുതലാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ വർദ്ധിപ്പിച്ചു തുടങ്ങിയത്. പൂജ്യത്തിനരികിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ സമ്മറിൽ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് ഇത് വർദ്ധിച്ചു. തൊട്ടടുത്ത വർഷം മുതൽ ഇത് കുറയ്ക്കാൻ തുടങ്ങിയെങ്കിലും നിലവിൽ നാല് ശതമാനത്തിലാണ് പലിശ നിരക്കുകൾ എത്തി നിൽക്കുന്നത്. മുൻപ് റെക്കോർഡ് താഴ്ചയിലിരുന്ന സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ ഇനിയുമേറെ സമയം വേണ്ടിവരും. ഇതോടെ കുറഞ്ഞ നിരക്കുള്ളപ്പോൾ ഫിക്സഡ് മോർഗേജ് ഡീലുകൾ എടുത്തവർക്ക് കാലാവധി അവസാനിക്കുമ്പോൾ ഇതിന്റെ ഷോക്ക് അനുഭവപ്പെടും. News desk Magnavision.